ഇപ്പോൾ എത്ര രൂപയാണ് ബാങ്കിന് കിട്ടാനുള്ളത്?
കിട്ടാനുള്ളത്. ഇപ്പോൾ ബാങ്കിന് നമ്മളൊരു ഇളവുണ്ട്. ആ ഇളവ് കഴിച്ച് അറുപത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി അൻപത്തിനാല് രൂപയാണ് ഇപ്പോൾ ബാങ്കിന് കിട്ടാൻ.
ഇതിൽ എം എൽ എമാർ എന്ത് പറഞ്ഞിട്ടുണ്ടോ?
ബഹുമാനായ A P Anilkumar M L എയും ടി സിദ്ദീഖ് എം എൽ എയും പിന്നെ തൽക്കാലം നടപടിയെടുക്കരുത്, അതിന് വേണ്ട പാർട്ടി നേതൃത്വവുമായി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നടപടിയെടുക്കരുത് എന്ന് ഇന്നലെയും A P Anilkumar M L എയും പറഞ്ഞു. ഇന്ന് ഇന്ന് രാവിലെയും T Siddique M L A വിളിച്ച് പറഞ്ഞു, രാജശേഖരേട്ടൻ അങ്ങനെ തീരുമാനമായിട്ട് മുന്നോട്ട് പോവുകയാണ്, അതുകൊണ്ട് മറ്റ് നടപടികളൊന്നും എടുക്കരുത് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ നിലവിൽ സാവകാശം കൊടുത്തിട്ടുണ്ടല്ലോ, എത്ര കാലം വരെ ബാങ്ക് കാത്തിരിക്കാനാണ് തീരുമാനിക്കുന്നത്?
അല്ല, അത് നമ്മുടെ പിന്നെ ബോർഡിൻ്റെ ഇതുപോലെ ഇരിക്കും. പിന്നെ ഇപ്പോൾ നമ്മുടെ ബോർഡിന് ചെയ്യാവുന്ന ഇത് പിന്നെ അർബൻ ബാങ്കിന് റിസർവ് ബാങ്കിൻ്റെ അണ്ടറിലൂടെ വരുന്നുണ്ട്. നമുക്ക് തീരുമാനിക്കാം ഏത് സമയം വരെ ഇവർക്കൊക്കെ കാലാവധി കൊടുക്കണം എന്ന് പറഞ്ഞാൽ പരമാവധി ഒരു ടൈമുണ്ട്, ആ ടൈം വരെ കൊടുക്കും.
ഇപ്പൊ നിലവിലെ കുടുംബത്തിനെ വിളിക്കുക, അങ്ങനെ നോട്ടീസ് അയക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എന്തോ ആ ഇല്ല, നമ്മൾ ഈ നിമിഷം വരെ ഈ നിമിഷം വരെ ഞങ്ങൾ ഓരോരോ ഫോൺ കോൾ പോലും അവരോട് പറഞ്ഞിട്ടില്ല.
കുടുംബത്തിനെ വിളിക്കുകയോ പണം തിരിച്ചടക്കണം,
കാരണം സാധാരണ ഒരു ഫോൺ കോൾ വിളി നമ്മൾ സാധാരണ ഒരു നോട്ടീസ് അയക്കുന്നതിന് മുമ്പ് ഒരു ഫോൺ കോൾ പറയുക, അതിൻ്റെ ജി എമ്മോ ഇല്ലെങ്കിൽ പിന്നെ ഈ എൻ ബി വന്നെങ്കിൽ അത് പിരിക്കാനുള്ള ഒരു ടീമുണ്ട്, ആ ടീമിനോട് പറയും. പക്ഷെ അവർ ഒരു ഫോൺ കോൾ പോലും അവരുമായിട്ട് സംസാരിച്ചിട്ടില്ല.
ബാങ്കിന്റെ പരിമിതി കഴിഞ്ഞാൽ നിയമ നടപടി.
അത് ബാങ്കിൻ്റെ പരിമിതി കഴിഞ്ഞു കഴിഞ്ഞാൽ നിയമ നടപടിയുമായിട്ട് പോകില്ല, സ്വാഭാവികമല്ലേ, ഇത് സാധാരണക്കാരൻ്റെ പൈസയാണല്ലോ.